ഹലോ കൂട്ടുകാരെ, നമ്മളൊക്കെ ഒരുപാട് ജീവിതത്തിൽ അനുഭവങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗിളും ചെയ്യുന്നവരാണല്ലേ. ഞാൻ ഇത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കൂട്ടുകാരത്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എൻ്റെ മകനുമായിട്ടൊന്ന് നീ സംസാരിക്കണം, കാരണം അവൻ എന്നോട് പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് നിന്നോട് ചിലപ്പോൾ പറയാൻ സാധിക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അങ്ങനത്തെ സംസാരത്തിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. കാരണം നമ്മുടെ ഫ്രണ്ട്സിനോട് നമ്മൾ സംസാരിക്കുന്ന പോലെ ഒരിക്കലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മക്കളോട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്നെ സംബന്ധിച്ച് അതെനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അവളുടെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ട് സംസാരിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അത് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മക്കളോട് എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം എടുത്തിട്ട് സംസാരിക്കാം, കാരണം അവരെൻ്റെ മക്കളാണ്. പക്ഷെ ഞാൻ വേറൊരാളുടെ മകനോടോ മകളോടോ സംസാരിക്കാൻ പോകുമ്പോൾ അതെൻ്റെ അല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത്, നമ്മൾക്ക് അവർ തന്നിരിക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എങ്കിൽ പിന്നെ അവരോട് അവർ നമ്മളെ കാണുന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഒന്നില്ലെങ്കിൽ തൻ്റെ ഇടീന്നോ, ഇല്ലെങ്കിൽ ഉപദേശിന്നോ, അതുമല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നവളെന്നോ എന്തുമാകട്ടെ, അങ്ങനെയുള്ളൊരു പേരിലായിരിക്കും പിന്നെ നമ്മളെ അവർ കാണുന്നത്. നമ്മളെ കാണുമ്പോഴേ അവർ വഴി മാറിപ്പോകും. ആ ഒരു സിറ്റുവേഷൻ എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് ആ കുട്ടിയോട് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യം തോന്നിയില്ല. എങ്കിലും പിന്നെയും അവളെന്നോട് 2-3 പ്രാവശ്യം പറഞ്ഞതിൻ്റെ പ്രകാരം ഞാൻ ആ കുഞ്ഞിനെ വിളിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, നിൻ്റെ മോന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവനൊരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കൊന്നും അധികം ഉത്തരങ്ങൾ പറയാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അതാണ് എൻ്റെ വിഷമം. അപ്പോൾ അവൻ ചോദിച്ചൊരു ചോദ്യം ഇതാണ്: എൻ്റെ അച്ഛൻ എൻ്റെ 6 വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മേനെയും എന്നെയും തനിച്ചാക്കി ഉപേക്ഷിച്ചു പോയി, അതിന് ആൻറ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവനിന്നൊരു 15 വയസ്സുകാരനാണ് കേട്ടോ. അവൻ്റെ 6 വയസ്സിൽ അവൻ്റെ അമ്മേനെയും അതുപോലെ തന്നെ അവനെയും തനിച്ചാക്കി പോയി എൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ആ കുട്ടിയുടെ മനസ്സിൽ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു, മോനെ, അച്ഛൻ ഉപേക്ഷിച്ച് പോയാലും അമ്മ നിന്നെ നല്ല പോലെ വളർത്തുന്നില്ലേ, പിന്നെ എന്തിനാ നീ വിഷമിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ആൻറ്റി ഫോൺ വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ആൻറ്റിക്ക് കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കേൾക്കാം, മോൻ പറഞ്ഞോളാൻ പറഞ്ഞു. അടുത്തൊരു ക്വസ്റ്റ്യനാണ്, എൻ്റെ സ്കൂളിൽ പേരൻസ് വരുന്ന സമയത്ത് എൻ്റെ അമ്മേനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ പല കുട്ടികളുടെയും അച്ഛന്മാരെ ഞാനവിടെ കാണാറുണ്ട്. അതിന് ആൻറ്റിക്ക് എന്താ പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല. കാരണം എനിക്കവിടെ മറുപടി പറയാനില്ല. കാരണം അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ന്യായമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആൻറ്റിയുടെ മക്കൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് ആരാണ്? ഞാൻ പറഞ്ഞു, ഞാൻ ചിലപ്പോൾ വാങ്ങിച്ചു കൊടുക്കും, ചിലപ്പോൾ ചേട്ടനും വാങ്ങിച്ചു കൊടുക്കും. ആ, എങ്കിൽ ഞാനൊരു കാര്യം പറയാം. എൻ്റെ അവസാനത്തെ പിറന്നാൾ 6-ാമത്തെ വയസ്സിൽ ആഘോഷിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ ഇറങ്ങിപ്പോയേക്കണത്. പിന്നെ ഇന്ന് വരെ ഞങ്ങളെ നോക്കിയിട്ടില്ല. എനിക്കറിയാം അച്ഛൻ എവിടെയാണ് താമസിക്കുന്നതെന്ന് എനിക്കറിയാം. അച്ഛനെ ഞാൻ പലപ്പോഴും ദൂരെ വെച്ച് കാണാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിനോട് വെറുപ്പാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവൻ എൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. സത്യത്തിൽ അവിടെ തെറ്റ് ചെയ്തതാരാ? എനിക്ക് അവളോട് മോൻ്റെ ഫോൺ അമ്മയുടെ കയ്യിൽ കൊടുക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞാലും അവിടെ കുറേ എന്താ പറയുക, ഈഗോ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനാണോ വലുത്, നീയാണോ വലുത്? ഇതിലൊന്നും നമുക്ക് പോയി തലയിടാനായിട്ട് പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ വളരെ നല്ല ചോദ്യങ്ങളാണ്. ഇത് തന്നെ ഞാൻ എൻ്റെ അമ്മോടും ചോദിച്ചു കൊണ്ടിരിക്കണേ എന്ന് അവനും പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് അറിയാവുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിൻ്റെ അടുത്ത് സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ആൻറ്റി പറ, ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു. ഇനി ഇതിനിടയ്ക്ക് കയറി നീ സംസാരിക്കരുത്, ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു. സംസാരിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, 6 വയസ്സിൽ നിൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി എന്ന് പറയുന്നു. നിൻ്റെ അമ്മ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും അച്ഛൻ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരുപാട് സ്ട്രഗിളുകൾ നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞിക്കാലത്ത് അച്ഛൻ്റെ അമ്മയുടെ നടുക്ക് കിടന്നുറങ്ങുവാനും അതുപോലെ തന്നെ അവരിൽ നിന്ന് ഒരുരുള ചോറ് വാരി തിന്നാനും അവർ നിന്നെ ഉത്സവങ്ങൾക്കും മറ്റും കൊണ്ടുപോകുന്നത് ആസ്വദിക്കാനും ഒക്കെ നിൻ്റെ കുഞ്ഞു മനസ്സ് വെമ്പലം കൊണ്ടുണ്ടെന്നുള്ളത് ആൻറ്റിക്കറിയാം. പക്ഷേ അതൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ പേരിൽ നിനക്ക് ചുറ്റുമുള്ളവരോടും വെറുപ്പാണ്. അതെ, എനിക്കെല്ലാവരോടും ദേഷ്യ, എനിക്ക് വെറുപ്പാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യണം, എനിക്കൊന്നേ പറയാനുള്ളൂ നിന്നോട്, നീ ഒന്ന് ചിന്തിക്കുക. എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചു എന്നുള്ള സ്ഥാനത്ത് നിൻ്റെ അച്ഛൻ മരിച്ചു പോയാൽ എന്ത് ചെയ്യും?
ഈ സ്നേഹം നിനക്ക് കിട്ടുമോ? ഈ ലാളന നിനക്ക് കിട്ടുമോ? നിൻ്റെ പേരൻസ് മീറ്റിങ്ങിന് വരാനായിട്ട് അദ്ദേഹം ഉണ്ടാകുമോ? അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പം ആൻറ്റി എൻ്റെ വാ മുട്ടിക്കാണോന്നാണ് ചോദിച്ചത്. കാരണം എനിക്കത് കേട്ട് കഴിയുമ്പോൾ ചിരിയും കൂടി വന്നു. കാരണം നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്താരീതിയിലല്ല നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിന്നെ വാ മുട്ടിക്കൊന്നല്ല, നിന്നോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് നീ ഒന്ന് ഒരു 5 മിനിറ്റ് നീ ഒന്ന് കണ്ണടച്ചിരുന്ന് ചിന്തിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ കണ്ണടച്ചിരുന്നു, ഞാൻ കുറേ കാര്യങ്ങൾ നിൻ്റെ അടുത്ത് പറയാം, അതിനൊക്കെയുള്ള ആൻസർ നീ തന്നെ കണ്ടെത്തണം എന്ന് ഞാനങ്ങ് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു, നേരെ തിരിച്ചിട്ടു. ഞാൻ പറഞ്ഞു, ഈ അച്ഛന് പകരം അമ്മയാണ് നിന്നെ ഉപേക്ഷിച്ച് പോയതെങ്കിൽ നീ എന്ത് ചെയ്യും? പേരൻസ് മീറ്റിങ്ങിന് അമ്മ വരണം നീ ശഠിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യും? അപ്പം അത് കിട്ടില്ല എന്നുള്ളത് നിനക്കറിയാം. പിന്നെയും നീ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കണോ? ഇനി അതിനു വേണ്ടി മെനക്കെടണോ? പക്ഷേ നിൻ്റെ ഉള്ളിൽ നിനക്കൊരാഗ്രഹമുണ്ട്, നിൻ്റെ അച്ഛൻ തിരിച്ചു വരണമെന്നും നിൻ്റെ ജീവിതത്തിൽ അവർ ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെ നീ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നീ ഇപ്പോഴും ഇതൊരു എന്താ പറയുക, പൊട്ടിയ ബലൂണാണെങ്കിലും കൂട്ടിപ്പിടിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം അതാണ്. ഒരു ബലൂൺ നമ്മൾ എന്താ പറയുക, എയറൊക്കെ കൊടുത്ത് വീർപ്പിച്ച് നിൽക്കുമ്പോൾ അത് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും പഴന്തുണി പോലെയാണ് അല്ലേ? അത് വെറും റബ്ബറാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കൂട്ടിച്ചേർക്കാൻ പറ്റത്തില്ല. അതുപോലെയാണ് നിൻ്റെ മനസ്സിലത്തെ കുറേ ചോദ്യങ്ങളും കൊണ്ട് നീ നടക്കുന്നത്. ആയതിനാൽ നീ ആ ചോദ്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി നിനക്ക് നിൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും, ആ ഒരു കാര്യത്തിനെക്കുറിച്ച് മാത്രം നീ ആലോചിക്കുക, അതിനുവേണ്ടി മാത്രം നീ പ്രയത്നിക്കുക. അമ്മേനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടുപേരും അന്ന് ഈഗോയുടെ ഒരു കാലഘട്ടത്തിലായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ജീവിതം ഇത്രയും അധപതിച്ചു പോയത്. അതുകൊണ്ട് നീ ഇനി അതിലേക്ക് നോക്കിയിരിക്കേണ്ട ആവശ്യമേ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പിന്നെയും കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്തു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ അപ്പൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ തെറ്റുകൊണ്ട് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു പോയി. നമുക്ക് കിട്ടേണ്ട വാത്സല്യവും സ്നേഹവും നമ്മൾ എത്തിക്കേണ്ടടുത്ത് എത്തിക്കേണ്ട ചുമതലയൊക്കെ മറന്നുപോയ സമയങ്ങളും എല്ലാം കടന്നുപോയൊരു രംഗം. ഇനി നിങ്ങളുടെ മുൻപിൽ അവരെ രണ്ടുപേരും മാറ്റി നിർത്തുക, നിങ്ങൾക്കെന്തായി തീരാൻ സാധിക്കും?
ഈ അച്ഛനും അമ്മയും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ തൻ്റെ ജീവിതത്തിൽ വരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്, നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിക്കോട്ടെ, ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, കഴിഞ്ഞ കാലത്തിലേക്ക് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നന്നായിട്ട് പഠിക്കുക, മറ്റുള്ളവരുടെ മുൻപിൽ നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ പറയും, ദേ ആ അച്ഛനമ്മയിട്ട് പോയെങ്കിൽ എന്താ, വളരെ മനോഹരമായിട്ട് അവൻ പഠിച്ചു, അല്ലെങ്കിൽ അവൾ പഠിച്ചു, ദേ ഇന്ന് നല്ലൊരു ജോലിയും കിട്ടി, അവൻ അന്തസ്സായിട്ട് ദേ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ പറയത്തക്ക രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾ, തളർച്ചകൾ, അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ, അല്ലെങ്കിൽ ഒരു അബദ്ധത്തിൽ നമ്മൾ പോയി വീണു, അതിലേക്ക് തന്നെ നോക്കി നീറി നീറി ജീവിക്കുന്നതിനേക്കാളും നല്ലത് അത് അവോയ്ഡ് ചെയ്യുക. അവോയ്ഡ് ചെയ്തിട്ട് നാളത്തെ ഒരു ദിവസം ദൈവം എനിക്ക് തരുന്നുണ്ട് എങ്കിൽ അതെത്ര മനോഹരമാക്കാം എന്ന് ചിന്തിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. നമ്മൾ ആ പഴയതിലേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോൾ ഒരു മുറിവ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കൈ ഒന്ന് മുറിഞ്ഞു. ആ മുറിഞ്ഞ ആ പ്രതലത്തിൽ ഞാൻ വീണ്ടും നാളെ എന്ത് ചെയ്യും, അതൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും ഞാനത് മാന്തി പൊട്ടിക്കുകയാണെന്ന് വിചാരിക്കുക. മാന്തി എടുക്കുകയാണ്. മാന്തി എടുക്കുമ്പോൾ വീണ്ടും അതിനൊരു കുഴി വീഴുകയാണ്. മറ്റന്നത്തേക്ക് അത് വീണ്ടും വാടുകയാണ്. വീണ്ടും ഞാൻ എന്ത് ചെയ്യും, അത് പൊളിക്കുമ്പോൾ വീണ്ടും അവിടെ ആ കുഴി ആഴത്തിലായിട്ട് മാറുകയാണ്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ എന്താ പറയുക, കുഴിഞ്ഞു പോയ ഭാഗം വീണ്ടും വീണ്ടും മാന്തി വലിയൊരു വ്രണമാക്കാതെ ആ സബ്ജക്റ്റിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഇന്നത്തെ ദിവസം അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാണ്ട് ദൈവം തന്നൊരു ദിവസം. ആ ദിവസത്തെ എത്ര മനോഹരമാക്കാം, അതത്രയും മനോഹരമാക്കാൻ നോക്കാം. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ദൈവം ഒരു കാര്യം നമ്മളുടെ തലയിൽ എഴുതി ചേർത്തിട്ട് തന്നെയാണ് ഭൂമിയിലേക്ക് ഓരോരുത്തരും വിടുന്നത്. ഒരു വ്യക്തിനെ ഭൂമിയിൽ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. നമ്മൾക്ക് ആ കാഴ്ചപ്പാടിനെ ഒരിക്കലും മാറ്റിയെഴുതാൻ സാധിക്കില്ല. ഇപ്പം ഞാൻ പറയാണ്, ഓ എനിക്ക് നല്ലൊരു എന്താ പറയുക, വലിയൊരു വീട്ടിൽ ജനിച്ചായിരുന്നെങ്കിൽ എനിക്ക് കഷ്ടപ്പാടുകളൊന്നുമില്ലല്ലോ, എനിക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കാമായിരുന്നല്ലോ, വലിയ കാറിൽ നടക്കാമായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു ബംഗ്ലാവ് പോലത്തെ വീട്ടിലേക്ക് താമസിക്കായിരുന്നു, ഇഷ്ടം പോലെ പണം, ഇഷ്ടം പോലെ ഭക്ഷണം, ഇഷ്ടം പോലെ വസ്ത്രം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താരീതി എൻ്റെ മനസ്സിൽ വെറുതെ ഞാൻ കുറേ കുന്നുകൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ എന്തുമാത്രം നമുക്ക് സന്തോഷിക്കാൻ പറ്റും, ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് എന്തുമാത്രം ആനന്ദിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ കാര്യം. ആയതിനാൽ കഴിഞ്ഞ ജീവിതത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് ആ ഏടുകൾ മറച്ചു നോക്കി മറച്ചു നോക്കി വേദനിക്കാതെ പുതിയ ജീവിതത്തിൻ്റെ ഏടുകൾ മറിച്ച് നോക്കി അതിലെന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും എഴുതി ചേർക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാനായിട്ട് നോക്കുക. അതല്ലേ നല്ലത്. അല്ലാണ്ട് വീണ്ടും പഴയതിലേക്ക് തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. Thank you.